എഴുത്തുകാർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങി പ്രശസ്തരായ അതിഥികളാണ് സമ്മേളനത്തിന്റെ ഭാഗമാകുന്നത്. സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധത ചിലർ കാണുന്നത് മുസ്ലിം ജനവിഭാഗങ്ങളെ മാത്രമേ ബാധിക്കൂ എന്നാണ്. എന്നാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ പാസാക്കി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരായ കടന്നാക്രമണം അവർ കടുപ്പിക്കുകയാണ് എന്നതാണ് വസ്തുത.
Advocate Haris Beeran MP, K K Ramachandran MLA, SYS സംസ്ഥാന general secretary doctor KP Abdul Hakeem Azhari Kanthapuram തുടങ്ങിയവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്ന, ജനങ്ങൾക്ക് കൺഫ്യൂസ് ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ, അതാണ് ഈ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ ചെയ്യുന്ന കാര്യം. ഈ യുക്തിവാദികളെന്ന് പറഞ്ഞാൽ അതാണ് ജാമിദയെ പോലെ, അതുപോലെ ആരിഫ് ഹുസൈൻ്റെ പോലെ അവർ പറയുന്ന ഒരുപാട് പൊട്ടത്തരങ്ങൾ. ആ പൊട്ടത്തരങ്ങളിൽപ്പെട്ട ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കാം. ഉസ്താദിൻ്റെ ഒരു ട്രോളാണ്, നല്ല ഒരു കാര്യമാണ്. അദ്ദേഹം ഇതുപോലെയുള്ളത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇഷ്ടമാകുന്നത്. പറഞ്ഞാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് വിഷജന്തുക്കളെ ഇതുപോലെ അവരെ ഒതുക്കി അമർത്തണം. ഇൻഷാ അല്ലാഹ് കണ്ടോളൂ. ബഹുമാനമുള്ളവരെ, ഇതാണ് ഈ നിരീശ്വരവാദികളെ, ഈ യുക്തിവാദികളെന്ന് പറയുന്ന ഈ വിഷജന്തുക്കളുണ്ടല്ലോ, ഇവരോട് ഒരുപാട് മുസ്ലിയാക്കന്മാർ, ചെറിയ ചെറിയ തലപ്പാവക്കാർ നമ്മൾ കണ്ടതാണ്. അവരോട് വിളിച്ച് സംസാരിക്കുന്നത്. ഇവരാണെങ്കിലോ ഉചിതമായി ദർസും കിതാബുകളും എല്ലാമായി സമസ്തകളിൽ സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ്. പഠിച്ച ഒരുപാട് തൊപ്പിയും തലക്കെട്ടുമുള്ള അല്പസ്വല്പം പഠിച്ച് അവരോട് ഇവർ സംശയം, എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞ് ചോദിക്കുന്നതും കാണാം. അതാണ്, അതൊരു കാഴ്ച നിങ്ങൾ കണ്ടോളൂ.
സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളൊരു ചോദ്യത്തിന് ഇന്ന് തീർപ്പേൽപ്പിക്കുകയാണ്. നിങ്ങൾ ഞെട്ടും ഈ മറുപടി കണ്ടാൽ. കണ്ടു?
മനുഷ്യൻ എങ്ങനെ ഉണ്ടായി?
മനുഷ്യനുണ്ടായിരിക്കുന്നത് പലതരത്തിലുള്ള ജീവികളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്.
ഉത്തരം കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ആ, ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? ആ, ചോദിക്കണം, ചോദിച്ചോ ചോദിച്ചോ.
പലതരത്തിലുള്ള ജീവികൾ. ആ ജീവികൾ എങ്ങനെ ഉണ്ടാകുന്നു?
ജീവികൾ ഉണ്ടായത് ഇതിങ്ങനെയാണ്. ജീവൻ ഉണ്ടാകുന്നത് വഴി എന്ന് പറഞ്ഞാൽ ജീവൻ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് വഴിയാണ് ജീവൻ ഉണ്ടാകുന്നത്.
അതന്നെ, ജീവൻ ജീവൻ ഉണ്ടാകുന്നത് വഴി, ആ അങ്ങനെ അങ്ങനെ, അതെ അതന്നെ, ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? എങ്ങനെ ആ ജീവൻ ഉണ്ടായി എന്ന് വെച്ചാൽ ജീവൻ ഉണ്ടാകുന്ന വഴി ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാകുക.
ഈ നമ്മളെന്ന് പറയുന്ന ആരാണ് സാർ?
നേരത്തെ പറഞ്ഞ നമ്മളെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം, നിങ്ങളുടെ പേരെന്താ?
നമ്മളാരാന്നറിയത്തില്ലേ? നമ്മളാരാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും നമ്മളാരാണ്, നിങ്ങളാരാണെന്ന്. നിങ്ങൾ എന്നോട് ചോദിക്കുക നമ്മളാരാണെന്ന്, അപ്പൊ നമ്മൾ പറയും നിങ്ങളാരാണ്, നമ്മളാരാണെന്ന്. വിഷയം പിടികിട്ടില്ലേ? ആ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. മനുഷ്യന്റെ ആവിർഭവത്തിന് ഇത്രയേ ഉത്തരവുള്ളൂ, കൂടുതലും ചോദിക്കരുത്.
നിങ്ങളുടെ പേരെന്താ?
അൻസാരി സുഹരി, ആലപ്പുഴ.
ഉണ്ടായ
ദേ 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 സൂത്രനും ഷീരും കൂടി എന്തോ പറയുന്നു, ഒന്ന് കേട്ടു നോക്കാം.
അബ്ദുള്ള മരിച്ച് 2.5 വർഷത്തിന് ശേഷമാണ് ആമിന പ്രവാചകനെ പ്രസവിക്കുന്നത്.
ഓഹോ, അങ്ങനെ ചരിത്രം ഉണ്ടാ? എന്നിട്ട് ആ BGM ഒക്കെ കൊള്ളാം, BGM ഒക്കെ കൊള്ളാം. ഈ ചരിത്രം എവിടാ ഉള്ളത്?
പിന്നെ ഇമാം മാലിക്കിന്റെ ഒരു അൽ ഉമ്മ എന്നൊരു പുസ്തകമുണ്ട്.
രാമിത ചേച്ചി പറഞ്ഞ കള്ളം കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കനോടാണ് പറഞ്ഞത്, പറഞ്ഞ സ്ഥലവും ഒക്കെ. പക്ഷെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പ്രൈവറ്റാക്കി പറയണ്ടേ? ഇതിപ്പോ എന്താ സംഭവിച്ചത്? ഇമാം ഷാഫി തങ്ങളുടെ കിതാബാണ് അൽ ഉമ്മ എന്നുള്ളത്, ഇമാം മാലിക് തങ്ങളുടെ കിതാബല്ല. അതാകട്ടെ ഫിഖിന്റെ കിതാബാണ്. അവിടെ ആമിനാബിയുടെ അബ്ദുള്ളയുടെയൊക്കെ ചരിത്രം പറയുന്ന കിതാബല്ല. നുണ പറയുമ്പോ നേരത്തെ തന്നെ എഴുതി വെച്ചിട്ട് പറയണ്ടേ? ആ സ്ക്രിപ്റ്റിനെ കുറിച്ച് ആരോടെങ്കിലും ചോദിക്കണ്ടേ? ഇതിനേക്കാൾ വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വല്ലതും ഉണ്ടോ? അവനവിടെ BGM വിട്ട് ചിരിക്കുകയാണ് ആരിഫ്. എന്ത് ചെയ്യാനാണ്, പണിപാട്.
ഇതാണ് സഹോദരന്മാരെ, ഇവർക്ക് ഉചിതമായി പഠിപ്പിക്കാൻ വേണ്ടി, അവർക്ക് നമ്മുടെ ദീനിൻ്റെ കാര്യം പഠിച്ചവർ നന്നാകാൻ വേണ്ടി, അതുപോലെ അത് കാരണമായി അവർ ജോലി ചെയ്യാൻ വേണ്ടി, കൂടാതെ ജനങ്ങൾക്ക് അറിവ് നൽകാൻ വേണ്ടി, കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി, പള്ളികളിൽ ഇമാമത്തായി നിൽക്കാൻ വേണ്ടി, ഖുതുബ ഓതാൻ വേണ്ടി, എല്ലാത്തിനും വേണ്ടിയാണ് ജനങ്ങൾ, പാവപ്പെട്ടവരും അതുപോലെ പണക്കാരും അവരവരുടെ കഴിവ് അനുസരിച്ച് ഇത്തരം സ്ഥാപനങ്ങൾക്ക് സഹായിക്കുന്നു. അവിടെ പഠിച്ച് പകുതി പഠിച്ചോ പഠിച്ചു കൊണ്ടിരിക്കുമ്പോഴോ അവർക്കും ഒരു സംശയം, അവരുടെ തലൻ്റെ അകത്തും അവരുടെ എല്ലാ സ്ഥലത്തും കിതാബുകളാണ്, കിതാബുകളുടെ കെട്ടുകളാണ്. നമ്മളെ പോലെയല്ല, നമ്മൾ വെറും മദ്രസ പഠിച്ചവരാണ്. എങ്കിലും അള്ളാഹുവിലേക്ക് എല്ലാം അർപ്പിക്കാനാണ് നമുക്ക് ഇഷ്ടമുള്ളതും. അള്ളാഹുവിൽ നിന്ന് ഓരോ ദിവസങ്ങളിൽ കിട്ടുന്ന ആ ഒരു ഫലങ്ങൾ അള്ളാഹു താല നമ്മളെ ഓരോ സന്ദർഭങ്ങളിൽ കാത്ത് രക്ഷിക്കുന്ന ഓരോ ചിത്രണങ്ങളും എത്ര ഒരു മധുരമാണ്. നമ്മളൊന്ന് പഠിക്കാത്തവരാണെങ്കിൽ പോലും നമുക്ക് എത്ര ഒരു അള്ളാഹുവിനോട് ഹുബ്ബ് തോന്നുന്നുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോഴും അതുപോലെ എല്ലാ സമയത്തും അടുത്തേക്ക് സ്വലാത്ത് അർപ്പിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും ദിക്റും തസ്ബീഹും ചെയ്യുകയും എല്ലാം ചെയ്യുന്ന നമുക്കും ഈ തലക്കെട്ടുള്ളവർക്കും എന്താണ് വ്യത്യാസം?
എന്താണ് ഇവർ ചെയ്യുന്നത്? ഇത്ര സംശയങ്ങൾക്ക് ഇവർക്ക് എന്തുകൊണ്ടാണ് വരുന്നത്? അതുപോലെ പരസ്യമായി ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഒരു മുത്താലിമായ, അത് അര മുസ്ലിയാറായാലും അവിടത്തേക്ക് ഫോൺ വിളിച്ച് ചോദിക്കുന്നതും അവർ പറയുന്ന മറുപടിക്ക് ഇവർ സമാധാനിക്കുന്നതും എത്ര ഒരു അവസ്ഥയാണ് ഇത്. ഇത് വല്ലാത്ത ഒരു കാര്യമാണ്. ഇത്രയും ഇവർക്ക് എല്ലാ രീതിയിലുള്ള സഹകരണവും സഹകരിച്ച് ഇവർക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ പഠിത്തം പകുതി നിർത്തിയവരാണെങ്കിലും ഇവർക്ക് ബോധം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനുള്ള മറുപടി? എന്താണ് ഇതിൻ്റെ കാര്യത്തിൽ എന്താണ് ഇവരുടെ ഉസ്താദന്മാർ പറയുന്നത്? അതാണ് നമുക്ക് വളരെ വിഷമമുള്ള കാര്യമായതുകൊണ്ടാണ് ഇത്രക്കും ഇതിനെ പറഞ്ഞ് കാണിക്കാൻ കാരണം. വല്ലാത്ത ഒരു വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിരീശ്വരവാദികളെ, യുക്തിവാദികളെ അടുക്കാതിരിക്കുക, നിരീശ്വരവാദികളെ സ്റ്റേജിൽ കയറ്റാതിരിക്കുക. അവർ അള്ളാഹു ഇല്ല എന്ന് പറയുന്നൊരു കൂട്ടരാണ്. അവരെ നമ്മുടെ യാതൊരു കാര്യത്തിനും, യാതൊരു സ്ഥാപനത്തിൻ്റെ കാര്യമാകട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ഒരു സമ്മേളനത്തിലോ അവരെ സംസാരിക്കാൻ വിളിക്കുകയോ എത്ര വലിയ അധികാരമുള്ളവരാണെങ്കിലും അവർ നിരീശ്വരവാദികളെന്ന് അറിഞ്ഞിട്ടും അവരോട് നമ്മൾ കഴിയുന്നത്ര നമ്മുടെ ഒരു കാര്യങ്ങളെ അവരിലേക്ക് കൊടുത്തും കൊണ്ട്, നമ്മുടെ സ്റ്റേജ് അവർക്ക് ഒരുക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ ദീനിനെ നമ്മൾ കൊച്ചാക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.